Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിഗ്മെൻറ്റേഷന് വേണ്ടി മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടായിരിക്കും കഴുത്തിന് ചുറ്റും ഒരു പിഗ്മെൻറ്റേഷൻ. ചിലർക്ക് പച്ച കളറായിരിക്കാം, ചിലർക്ക് നല്ല ഡാർക്ക് പിഗ്മെൻറ്റേഷൻ ആയിരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ അണ്ടർആംസിലെ ആ ഒരു പിഗ്മെൻറ്റേഷൻ, അതുപോലെ തന്നെ കൈമുട്ടിലെ ആ ഒരു കറുപ്പ്, പിന്നെ നമ്മളെ തുടയിടുക്കിലെ കാൽമുട്ടിലുണ്ടാവുന്ന പിഗ്മെൻറ്റേഷൻ, അതൊക്കെ ഈസി ആയിട്ട് പെട്ടെന്ന് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഫേസ് പാക്കാണ്. ഇതൊരു 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. ഇത് നമുക്ക് എന്താ പറയുക, കഴുത്തിൽ മാത്രമല്ല ഫേസിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. നമ്മളെന്നാലും എന്താ പറയുക, കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെ അനുസരിച്ചിട്ടുള്ള റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഒരുപാട് പേർക്ക് കഴുത്തിന് ചുറ്റും ഒരു കറുപ്പുണ്ടാവുന്നത്, അതുപോലെ തന്നെ കക്ഷത്തിലെ കറുപ്പ്, കൈമുട്ടിലെ കറുപ്പ്, അതുപോലെ തന്നെ കാൽമുട്ടിലത്, തുടയിടുക്കിലുണ്ടാവുന്ന അതൊക്കെ മാറാനായിട്ട് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന അടിപൊളിയായിട്ടുള്ള പാക്കാണ്. അപ്പോൾ ഇത് ലോങ് ടൈം യൂസ് നമുക്ക് ആ ഒരു പിഗ്മെൻറ്റേഷനൊക്കെ നന്നായിട്ട് കുറച്ച് നന്നായിട്ട് സ്കിൻ നല്ല ലൈറ്റൻ ചെയ്യാനും, അതുപോലെ തന്നെ അൺഈവനായിട്ടുള്ള സ്കിൻ ടോണൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനും, സൺ ടാനൊക്കെ ഉണ്ടെങ്കിൽ കഴുത്തിൽ പെട്ടെന്ന് റിമൂവ് ആവാനും, സ്കിൻ നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണമെങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് വിറ്റമിൻ സി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള എന്തെങ്കിലുമാണ്. അതായത് നമുക്കിപ്പം പൗഡർ ടൈപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അങ്ങനെ എടുക്കാം, അതല്ല ഫ്രഷ് ആയിട്ട് അരച്ച് ചേർക്കാനുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഞാൻ എടുക്കുന്നത് ആംലയുടെ പൗഡറാണ്, അതായത് നമ്മുടെ നെല്ലിക്ക ഉണക്കി പൊടിച്ചത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നെല്ലിക്ക ഇല്ല, ഉണക്കി പൊടിച്ച പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്ക എടുക്കാം. ഇനി നെല്ലിക്ക നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഓറഞ്ചിൻ്റെ തൊലി ഫ്രഷ് ആയിട്ടുള്ളത് അതുണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഓറഞ്ച് പീൽ പൗഡർ എടുക്കാം. ഇതിനകത്തൊക്കെ വിറ്റമിൻ സിയുടെ കണ്ടൻറ്റ് ഒത്തിരി ഉള്ളതുകൊണ്ട് തന്നെ, അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഒത്തിരി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും പിഗ്മെൻറ്റേഷൻ പെട്ടെന്ന് കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ വിറ്റമിൻ സി പൗഡർ തന്നെ എടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ രണ്ട് ഐറ്റംസ് ഫ്രഷ് ആയിട്ടുള്ളതെങ്കിൽ ഫ്രഷ് ആയിട്ട്, അതല്ലെങ്കിൽ പൗഡർ ഉണ്ടെങ്കിൽ പൗഡർ, ഏതാണോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അതെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം 2 ടീസ്പൂൺ വിറ്റമിൻ സി പൗഡറാണ് എടുക്കുന്നത്. നിങ്ങൾ ഫ്രഷായിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ 2 ടീസ്പൂൺ പേസ്റ്റ് എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കത് എടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടുന്ന നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ഒരു ബേസിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കടലമാവ് ചേർത്ത് കൊടുക്കാം, ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ കോഫി പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എടുക്കുന്ന പൗഡർ നമ്മൾ ആരോ റൂട്ടിൻ്റെ പൗഡറാണ്, ഉണക്കി പൊടിച്ചത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആരോ റൂട്ട് പൗഡർ ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഇനി അതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷണലായിട്ട് കോഫി പൗഡർ എടുക്കാം. ഈവൻ മഞ്ഞൾ സ്യൂട്ടാവുന്നവരാണെങ്കിൽ അത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതും 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാവും. അതിനുശേഷം മിക്സ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് റോസ് വാട്ടർ ചേർത്ത് മിക്സ് ചെയ്യാം, rose water plus aloe vera ചേർത്ത് മിക്സ് ചെയ്യാം, അതല്ലെങ്കിൽ തൈര് മാത്രം ചേർത്ത് മിക്സ് ചെയ്യാം. തൈരിലും ഒരുപാട് ബാക്ടീരിയാസ് ഉള്ളതുകൊണ്ട് തന്നെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതുണ്ട്. ലാക്റ്റിക് ആസിഡിൻ്റെ കണ്ടൻറ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ബ്ലീച്ച് ചെയ്ത എഫക്റ്റൊക്കെ കിട്ടും. നാച്ചുറൽ ബ്ലീച്ചാണ് കേട്ടോ, നിങ്ങൾ കെമിക്കൽ ബ്ലീച്ച് അല്ല, അതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചേർത്ത് വേണമെങ്കിൽ മിക്സ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള എന്താണോ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അതെടുത്ത് മിക്സ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എടുക്കുന്നത് rose water plus aloe vera ജെല്ലാണ്. ഇനി നിങ്ങൾ എക്സ്ട്രീം ഡ്രൈ സ്കിൻ ആണെങ്കിൽ കുറച്ച് ഹണി കൂടിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു മോയ്സ്ചറൈസേഷൻ അല്ലെങ്കിൽ നല്ലൊരു ഹൈഡ്രേഷൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ചേർത്ത് മിക്സ് ചെയ്യുക. സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ഹണി കൂടി ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആഡ് ചെയ്യുക കേട്ടോ. അതും ചേർത്ത് നന്നായിട്ട് പേസ്റ്റാക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒത്തിരി അങ്ങ് ലൂസ് കൺസിസ്റ്റൻസി വേണ്ട, കാരണം കഴുത്തിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഒലിച്ച് പോവാതെ നോക്കുക. നമുക്ക് അവരുടെ ഹോൾഡായിട്ടിരിക്കണം. അതുപോലെ തന്നെ ഇത് അണ്ടർആംസിൽ യൂസ് ചെയ്യാം, നമ്മുടെ ഇൻറ്റിമേറ്റ് ഏരിയയിൽ യൂസ് ചെയ്യാം, കൈമുട്ടിൽ, കാൽമുട്ടിൽ, കഴുത്തിലൊക്കെ യൂസ് ചെയ്യാം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുൾ ബോഡിയിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. ഇനി കഴുത്തിൽ നല്ല രീതിയിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ട്, അണ്ടർആംസിൽ നല്ല രീതിയിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ വീക്ക്ലി 3 ടൈംസ് ഈ ഒരു പാക്കിലേക്ക് കുറച്ച് ഷുഗർ ഗ്രാനുവൽസോ അതല്ലെങ്കിൽ റൈസിൻ്റെ ഗ്രാനുവൽസോ ആഡ് ചെയ്ത് കൊടുത്ത് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്യുക. അപ്പോൾ നല്ലൊരു സ്ക്രബ് ചെയ്ത് എഫക്റ്റും കിട്ടും. ഒപ്പം ഡെഡ് സെൽസ് എല്ലാം പെട്ടെന്ന് റിമൂവ് ചെയ്തിട്ട് പുതിയ സെൽസ് വരുമ്പോൾ നല്ല ബ്രൈറ്റൻ ആയിട്ടുള്ള സെൽസ് വരാനും അതുവഴി പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പം വീക്ക്ലി 3 ടൈംസ് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്യുക. സ്ക്രബിങ്ങിന് വേണ്ടി ഷുഗർ ഗ്രാനുവൽസോ അതല്ലാന്നുണ്ടെങ്കിൽ റൈസിൻ്റെ ഗ്രാനുവൽസോ ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ 2 ടൈംസ് എങ്കിലും സ്ക്രബ് ചെയ്യാനായിട്ട് നോക്കുക. അല്ലാത്ത ദിവസങ്ങളിൽ നോർമലി അങ്ങ് വാഷ് ചെയ്താൽ മതി. അല്ല പിന്നെ വീക്ക്ലി 2 ടൈംസ് മാത്രം സ്ക്രബിങ് ഇട്ട് വാഷ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഇത്. ഇനി നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ട രീതിയെന്നും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയെന്നുള്ള കാര്യം. ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എവിടെയൊക്കെയാണോ പിഗ്മെൻറ്റേഷൻ ഉള്ളത് ആ ഏരിയ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കഴുത്ത് മാത്രമാണെങ്കിൽ കഴുത്ത് മാത്രം അപ്ലൈ ചെയ്യാം, കൈമുട്ടാണെങ്കിൽ അവിടെ മാത്രം, അതുപോലെ തന്നെ നമ്മുടെ അണ്ടർആംസിലാണെങ്കിൽ അവിടെ അത് ആ ഒരു ഏരിയ മാത്രം അപ്ലൈ ചെയ്യാം കേട്ടോ. നമുക്കിത് ഫുൾ ബോഡിയിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു പാക്കാണ്. ഞാൻ പറഞ്ഞില്ലേ വിറ്റമിൻ സി കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾ ഓറഞ്ച് പീൽ പൗഡറോ ഓറഞ്ചിൻ്റെ തൊലി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അത് അരച്ചെടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. റോസ് വാട്ടർ ചേർത്ത് അരച്ചെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള ആംല ഉണ്ടെങ്കിൽ, നെല്ലിക്ക ഉണ്ടെങ്കിൽ അത് അരച്ചെടുക്കാം. ഇല്ലെങ്കിൽ ഇതുപോലെ പൗഡർ ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. പക്ഷെ നമ്മുടെ എല്ലാവരുടെ കയ്യിലും ഞാൻ എപ്പോഴും പറയും ഒരു നെല്ലിക്കയുടെ പൗഡർ ഉള്ളത് നല്ലതാണ്. അല്ലെങ്കിൽ ഓറഞ്ച് പീൽ പൗഡർ ആണെങ്കിലും ഉള്ളത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്കത് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ ബാക്ക് വശത്തും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വൈപ്പ് ഓഫ് ചെയ്യാം.
ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നെസ് നമുക്ക് സ്പോട്ടിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചെറിയ രീതിയിലൊരു പിഗ്മെൻറ്റേഷൻ മാറിയതായിട്ട് നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ നല്ല പിഗ്മെൻറ്റേഷൻ ഉള്ളവരാണെങ്കിൽ സ്ക്രബിങ് എഫക്റ്റിന് വേണ്ടി വീക്കിലി 2 ടൈംസ് അല്ലെങ്കിൽ 3 ടൈംസ് സ്ക്രബിങ്ങിന് വേണ്ടി ഷുഗറോ മറ്റോ ഗ്രാനുവൽസോ റൈസ് പൗഡറിൻ്റെ ഗ്രാനുവൽസോ ആഡ് ചെയ്ത് കൊടുത്ത് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്യാനായിട്ടും കൂടെ നോക്കുക കേട്ടോ. ഞാൻ പറഞ്ഞ മാതിരി ഫോളോ ചെയ്താൽ മതി. 1 വീക്കിനുള്ളിൽ നല്ല അടിപൊളി ചേഞ്ച് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. ബൈ.